നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. ഭാര്യ സിന്ധുവും തൻ്റെ 4 മക്കളുമായി സന്തോഷകരമായ ജീവിതം നയിക്കുന്ന കിഷോർ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. കൃഷ്ണകുമാർ മാത്രമല്ല, എല്ലാ കുടുംബാംഗങ്ങളും ഇവരുടെ വീഡിയോകളും സന്തോഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുമുണ്ട്. എല്ലാവരും സിനിമയും മോഡലിംഗും മറ്റുമായി അവരവരുടെ കരിയറുമായൊക്കെ തിരക്കിലാണ്. ഇപ്പോഴിതാ വീട്ടിലെ വിവാഹാഘോഷ തിരക്കിലാണ് താരകുടുംബം. അതെ, ദിയയാണ് തൻ്റെ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് ചുവട് വയ്ക്കാൻ പോകുന്നത്. വിവാഹത്തിന് ഇനി അധികം നാളുകൾ ഇല്ല എങ്കിലും ഒരുമിച്ചുള്ള വീഡിയോകൾ ഇടയ്ക്കിടെ ദിയ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ കൂടുതലും അശ്വിനും കുടുംബത്തിനും ഒപ്പമാണ് ദിയയുടെ വീഡിയോകൾ വരുന്നത്. ഇപ്പോഴിതാ ദിയയുടെ സഹോദരിമാരോടുള്ള തൻ്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണിപ്പോൾ അശ്വിൻ. തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട Q&A സെക്ഷനിലാണ് അശ്വിനും ദിയയും ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നത്. അശ്വിൻ വളരെ സൈലൻ്റായ ഒരു വ്യക്തിയാണ്. എൻ്റെ സഹോദരിമാരിൽ അമ്മ പെട്ടെന്ന് എല്ലാവരുമായി ഇടപെടാറുമുണ്ട്. അതേസമയം മറ്റു രണ്ടു പേരും ആംബിവേർട്ടാണ്. കംഫർട്ടബിൾ ആണെങ്കിലേ സംസാരിക്കാനാകൂ. അതുപോലെ തന്നെയാണ് അശ്വിനും. പരിചയപ്പെട്ട് സെറ്റായാൽ മാത്രമേ സംസാരിക്കൂ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ജാട കാണിച്ച് ഇരിക്കുന്നതല്ല. ഇപ്പോഴാണ് കുറച്ചുകൂടി അടുക്കാനും ഇടപഴകാനുമൊക്കെ അവസരമുണ്ടായത്. ദിയയുടെ 3 സഹോദരിമാരെ കുറിച്ച് അശ്വിൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. അഹാനയ്ക്കറിയാം ആളുകളെ എങ്ങനെയാണ് കംഫർട്ടബിൾ ആക്കി നിർത്തേണ്ടതെന്ന്. അത് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമ്മുവിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഒട്ടും ഒക്കേടല്ലായിരുന്നു. ഭയങ്കര സ്വീറ്റായിരുന്നു അമ്മു. ഇഷാനിയിലുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി അനാവശ്യമായി വെറുതെ ഇടപെട്ട് സംസാരിക്കുന്നില്ല എന്നതാണ്. റൂഡല്ല, ഇഷാനി റൂഡായിട്ട് ഒരാളാണെന്ന് കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് ഇഷാനിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇഷാനി മറ്റുള്ളവരുടെ സ്പേസിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് ആവശ്യം അത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഒരു പ്രാവശ്യം പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടില്ല. ഇഷാനി സംസാരിക്കുമ്പോൾ ജാടയാണെന്നും അശ്വിൻ സംസാരിക്കാതിരിക്കുമ്പോൾ നാണം കുണുങ്ങിയാണെന്നുമൊക്കെ ചിലർ ഇടയ്ക്ക് പറയാറുണ്ടെന്ന് ദിയ പറഞ്ഞപ്പോൾ അതൊക്കെ വളരെ മോശമാണെന്നും ഇഷാനിയെക്കുറിച്ച് ശരിക്കും അറിയാത്തതിനാലാണ് ഇത്തരത്തിൽ പറയുന്നതെന്നും അശ്വിൻ പറഞ്ഞിരുന്നു. ഇഷാനിയോട് സംസാരിക്കുമ്പോൾ ഒരു 9 വയസ്സൊക്കെ എനിക്ക് കുറഞ്ഞതുപോലെ തോന്നും. പെട്ടെന്ന് തന്നെ ആളുടെ പ്രായത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഈ 3 പേരുടെയും നല്ല ക്വാളിറ്റി ചേർത്താൽ ഉള്ളതാണ് ദിയയുടെ അമ്മയെന്നും അശ്വിൻ പറഞ്ഞു. എന്തായാലും ആരാധകർ ദിയയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. അശ്വിൻ ദിയ വിവാഹത്തീയതി എന്നാണെന്ന് ചോദിച്ചതിന് വിവാഹം തീർത്തും സ്വകാര്യമാണെന്നും ഓണത്തിന് ശേഷം വിവാഹം ഉണ്ടാകുമെന്നും മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കൂ എന്നും ആയിരുന്നു ദിയ പറഞ്ഞിരുന്നത്. എന്തായാലും വിവാഹ തീയതി വിവാഹത്തിൻ്റെ അന്ന് മാത്രമേ ഇന്നാണ് വിവാഹമെന്ന് ആരാധകർ അറിയൂ എന്നൊരു സർപ്രൈസ് കൊടുക്കാനായിരുന്നു നടി സ്വാസികയൊക്കെ ചെയ്തതുപോലെയുള്ള ഒരു ട്വിസ്റ്റിലേക്കാണ് ദിയയും കൊണ്ടെത്തിക്കുന്നത് നമ്മളെ.